നമസ്കാരം, എൻ്റെ പേര് ശ്രീറാം. ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് ഒരുപാട് കുട്ടികൾ അല്ലെങ്കിൽ ഒരുപാട് കൂട്ടുകാരിങ്ങനെ വിളിച്ച് തിരക്കുകയാണ്. അവരുടെ ഒരു ആശങ്കയാണ് വിളിച്ച് തിരക്കുന്നത്. അപ്പോൾ അതിന് പലരോടും മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഫോൺ കോളുകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറുപടികളും ആഗ്രഹിക്കുന്ന ധാരാളം പേര് ഉണ്ട് എന്നറിയാവുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ എന്ന രീതിയിൽ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഇതിപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിട്ടുള്ളൊരു വിഷയമാണ്. യൂണിവേഴ്സിറ്റി LGSുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് സംഭവിക്കുക എന്ന് ഒരുപാട് ആളുകൾ ആശങ്കാപൂർവ്വം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആശങ്കയ്ക്ക് കൃത്യമായ ഉത്തരമെന്ന് പറയുന്നത് ആരുടെ കയ്യിലുമില്ല. കാരണം നമുക്കറിയാം എന്താണ്, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമാണ് അത്. അതിൽ ആധികാരികമായിട്ട് മറുപടി പറയുക എന്ന് പറയുന്നത് കോടതിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ വിഷയം എന്തെന്ന് വെച്ചാൽ ഇത് 2022 ഡിസംബർ 31 എന്ന രീതിയിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് 2023 ഫെബ്രുവരി മാസം വരെയുള്ള ആ ഒരു ടൈമിൽ അപ്ലൈ ചെയ്ത ആളുകളുണ്ട്. അന്ന് യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്ക് നോട്ടിഫിക്കേഷൻ കൊടുത്തപ്പോൾ 7ാം ക്ലാസ് വിജയിച്ചിരിക്കണം, അല്ലെങ്കിൽ 7ാം ക്ലാസ് എന്നതാണ് അടിസ്ഥാന യോഗ്യതയായിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഡിഗ്രി ഉള്ള ആളുകൾ എന്ത് ചെയ്യും എന്ന ചിന്താഗതിയിൽ നിന്നും വന്നിട്ടുള്ള ഒരു ഹർജിയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രശ്നങ്ങളുമാണ് നിലവിലുള്ളത് എന്നാണ് അറിയുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ സംഭവിച്ച കാര്യം വെച്ചാൽ എന്താണ്, 2023 ഇതിൻ്റെ പ്രിലിമിനറി പരീക്ഷ നടന്നു. 2024 ഫെബ്രുവരി മാസത്തിൽ ഇതിൻ്റെ മെയിൻ പരീക്ഷയും നടന്ന് ഇപ്പോൾ 6 മാസത്തോളം ആയിരിക്കുകയാണ് അല്ലേ. അതിൻ്റെ റിസൾട്ട് വരേണ്ടുന്ന സമയമായിരിക്കുകയാണ്. അപ്പോൾ റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന, ആറ്റുനോറ്റിരിക്കുന്ന, റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടിയിരിക്കുന്ന നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾക്കെല്ലാം ആശങ്കയായിട്ടിരിക്കണം, എന്തുകൊണ്ട് റിസൾട്ട് വരുന്നില്ല വരുന്നില്ല എന്ന്. അപ്പോൾ ഇങ്ങനെ പല കോണുകളിൽ നിന്ന് കേൾക്കുന്നുണ്ട്, ലിസ്റ്റ് ക്യാൻസൽ ചെയ്യപ്പെടും, അല്ലെങ്കിൽ ലിസ്റ്റ് ക്യാൻസൽ ചെയ്യപ്പെട്ടിട്ട് പരീക്ഷ വീണ്ടും നടത്തും, അങ്ങനെയൊക്കെയുള്ള ധാരാളം കിംവദന്തികളൊക്കെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുക എന്ന ആശങ്ക പല ആളുകൾക്കുമുണ്ട് അല്ലേ. ഇപ്പോൾ ഓൾറെഡി ഒരു തവണ നടന്ന പരീക്ഷയാണ്. ആ പരീക്ഷ എഴുതുവാനും പഠിക്കുവാനുമൊക്കെ ധാരാളം ആളുകൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ജോലി പ്രതീക്ഷിച്ചുകൊണ്ട് നല്ല മാർക്കോടുകൂടിയിരിക്കുന്ന ആളുകളും എല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പരീക്ഷ ക്യാൻസൽ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് എന്തായിരിക്കും? ഒരുപാട് മാനസികമായ ബുദ്ധിമുട്ടുകളുണ്ടാവും, സങ്കടം ഉണ്ടാവും, അവരുടെ പ്രതീക്ഷകൾ തന്നെ അസ്തമിച്ചു പോകും. ഈ ഒരു മേഖലയിൽ പഠിക്കുന്നതിനോടുള്ളൊരു വിരക്തിയും തന്നെ വന്നുകൂടും. ഇനി ഈ നോട്ടിഫിക്കേഷൻ അത് രണ്ടാമത് ഈ പരീക്ഷ നടത്തുവാനായിട്ട് നിശ്ചയിക്കുകയാണെന്നുണ്ടെങ്കിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരുപാട് ചെലവും വരുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ നടന്ന ഈ പരീക്ഷ ഇങ്ങനെ തന്നെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഇനി വരുന്ന നോട്ടിഫിക്കേഷനുകളിൽ അത്തരത്തിലുള്ള ഡിഗ്രി തലത്തിലുള്ള ആളുകൾക്കൊക്കെ നൽകുന്നതായിരിക്കും ഉത്തമം എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇനി എന്ത് തന്നെ ആയിരുന്നു കഴിഞ്ഞാലും ഇപ്പോൾ നമ്മളാണെങ്കിലും ഈ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പരീക്ഷ, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് അല്ല, University LGS പരീക്ഷയ്ക്ക് നമ്മളും ഫ്രീ ആയിട്ട് കോഴ്സ്, അത് 41 ദിവസത്തെ മിഷൻ 41 ഡേയ്സ് എന്ന പേരിൽ സൗജന്യമായിട്ട് 41 ദിവസം സമ്പൂർണ്ണമായിട്ട് ക്ലാസ്സുകൾ നൽകിയിട്ടുള്ള ആളുകളുമാണ് നമ്മൾ. അതേപോലെ തന്നെ ധാരാളം സ്ഥാപനങ്ങൾ ഇതേപോലെ ഈ യൂണിവേഴ്സിറ്റി LGSന് വേണ്ടിയിട്ട് പെയ്ഡ് കോഴ്സുകളുമൊക്കെ നടത്തിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഉദ്യോഗാർത്ഥികൾക്കെതിരായിട്ട് ആണ് ഒരു തീരുമാനം വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കുവാനായിട്ട് നിങ്ങൾ പഠിച്ച സ്ഥാപനങ്ങളൊക്കെ തന്നെ ബാധ്യതപ്പെട്ട ആൾക്കാരാണ്. അത്തരത്തിലുള്ള ആളുകളുടെ സഹായങ്ങളുമൊക്കെ തേടുന്നത് വളരെ നല്ലതായിരിക്കും. പക്ഷേ മറക്കാൻ പാടില്ലാത്തൊരു കാര്യം നിങ്ങളുണ്ട്.
നദി വറ്റുകയും പട്ടിയുടെ തുടൽ പൊട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ ആ പട്ടി വന്ന് എന്നെ കടിക്കില്ലേ എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ പലരുടെയും ഒരു ആശങ്ക എന്ന് പറയുന്നത്. കാരണം അന്തിമമായിട്ടുള്ള ഒരു വിധി വന്നിട്ടില്ല. അന്തിമമായിട്ടുള്ള വിധി വരാതിരിക്കുന്നിടത്തോളം കാലം നമ്മൾ ഒന്നിനെക്കുറിച്ച് തന്നെ ഓർത്തിങ്ങനെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളൊന്ന് ഓർക്കുക, നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷ ഇതാ നിങ്ങളുടെ കൺമുന്നിലേക്ക് വരികയാണ്. അതായത് LDC 2024 എന്നുള്ള പരീക്ഷ നിങ്ങളുടെ കൺമുന്നിലേക്ക് വരികയാണ്. അപ്പോൾ ആ ഒരു പരീക്ഷയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ കോടതി എന്തെഴുതുന്നു എന്ന് ആവലാതിപ്പെട്ട് നിങ്ങളുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തി കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും നാൾ ആർജിച്ചെടുത്ത ഒരു അറിവുണ്ട്. സാധാരണ ഒരു LGS ആയി മാറുക എന്ന ജീവിത ലക്ഷ്യത്തോടുകൂടി ആയിരിക്കില്ല നിങ്ങൾ പഠിച്ചിരിക്കുന്നത്. അടിസ്ഥാന യോഗ്യത 10ാം ക്ലാസ് എങ്കിലും ഉള്ള ആളുകൾ മിനിമം ഒരു LD ക്ലർക്കെങ്കിലും ആകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയായിരിക്കുമല്ലോ പഠിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ആഗ്രഹം സഫലമാക്കാനായിട്ട് 3 വർഷത്തിലൊരിക്കൽ വരുന്നൊരു അവസരമായിട്ടുള്ള പരീക്ഷയാണ് ഈ വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു പരീക്ഷയ്ക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. അതല്ലാതെ വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ച് അല്ലെ കാര്യത്തെക്കുറിച്ച് നമ്മളിങ്ങനെ വ്യാകുലപ്പെട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ 2-ഓ 3-ഓ മാസം കഴിഞ്ഞായിരിക്കും വരുന്നത്. ഈ പറയുന്ന LDCയുടെ പരീക്ഷ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കോടതിയുടെ ആ ഒരു തീരുമാനവും വരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഒരുപാട് അഗാധമായിട്ട് ചിന്തിച്ചൊരു വിഷയത്തെ തന്നെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ദുഃഖിച്ചിരുന്നു കഴിഞ്ഞാലും അതുകൊണ്ട് നമുക്ക് ഗുണമൊന്നും ഉണ്ടാവില്ല. നമ്മളൊന്ന് ഓർക്കുക അല്ലേ, കഴിഞ്ഞ ക്രിക്കറ്റ് വേൾഡ് കപ്പ് 2024 2020 ഇന്ത്യയുടെ കയ്യിൽ നിന്നും കളി നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ഒരു സന്ദർഭത്തിലാണല്ലോ മറ്റേ മില്ലറാണെന്ന് തോന്നുന്നു ഉയർത്തിയിടിച്ച പന്ത് സൂര്യകുമാർ യാദവ് ബൗണ്ടറി ലൈനിൽ നിന്നും ചാടിപ്പിടിച്ച് നമുക്ക് കളി അനുകൂലമാക്കിയത്. അപ്പോൾ നനച്ചിരിക്കാത്ത സന്ദർഭത്തിൽ ഇതേപോലെ വരും. അതേപോലെ തന്നെ ആ കോപ്പ അമേരിക്ക ഫുട്ബോളിൻ്റെ ഫൈനലിൽ കാലിന് പരിക്കേറ്റ് മെസ്സിയെ കരഞ്ഞുകൊണ്ട് കണ്ണീരോടുകൂടി കളമിട്ട് കഴിഞ്ഞപ്പോൾ അല്ലേ, എക്സ്ട്രാ ടൈമിലേക്ക് കളി നീണ്ടപ്പോൾ അർജന്റീന തോറ്റു എന്നുറപ്പിച്ച സന്ദർഭത്തിലല്ലേ മറ്റേ ഏതാ ലൗറ്റാരസ് മാർട്ടിനസ് എന്ന് പറഞ്ഞ ആൾ പെട്ടെന്നൊരു ഗോളടിച്ച് കയറ്റി മെസ്സിയുടെ മുഖത്ത് സന്തോഷം കൊണ്ടുവന്നതും അർജന്റീനയ്ക്ക് കോപ്പ അമേരിക്ക കപ്പ് ഉയർത്തിക്കൊടുത്തതും. അതേപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ജോലിയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു അത്ഭുതം നടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുക, നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധി വരുമെന്ന് തന്നെ ചിന്തിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ കൺമുന്നിലുള്ള പരീക്ഷ ഏതാണോ അതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. അത്തരത്തിലുള്ള പഠനം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതായത് വരാനുള്ളതിനെക്കുറിച്ച് വ്യസനിച്ചത് കൊണ്ട് കാര്യമില്ല. വരാനുള്ളത് എന്തായാലും വരും, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുകയുള്ളൂ. പക്ഷേ വരാനുള്ളതിനെക്കുറിച്ച് വ്യാകുലപ്പെട്ടുകൊണ്ട് നമ്മുടെ കൈപ്പിടിയിൽ കയ്യെത്തും ദൂരത്തുള്ളതിനെ നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് ബുദ്ധിപരമായിട്ട് വളരെ എന്താണ് നമുക്ക് ദോഷം ചെയ്യുന്നൊരു കാര്യമാണെന്ന് കൂടി ചിന്തിക്കുക. എല്ലാവരും വരാനിരിക്കുന്ന പരീക്ഷകളിൽ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് കൂടി എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.